ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Preeja's vlogsലേക്ക് സ്വാഗതം. കൂട്ടുകാരാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. പിന്നെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ക്രിസ്മസ് ക്രാഫ്റ്റിലേക്ക് ഇടുന്നാലോ. ഇന്ന് ഞാൻ കൊണ്ടുവരുന്ന ഒരു പുതിയ ക്രാഫ്റ്റുമായിട്ടാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രാഫ്റ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വേണ്ടത് ഒരു ചാർട്ട് പേപ്പറാണ്. നല്ല കട്ടിയുള്ള, നിങ്ങൾക്ക് വേണമെങ്കിൽ പത്ര പേപ്പറിൽ ചെയ്യാം. നല്ല ഇച്ചിരി കട്ടിയുള്ളതാണെങ്കിൽ അത് സ്ട്രോങ് ആയിട്ടിരിക്കും. അപ്പോൾ ഞാൻ ഇച്ചിരി കട്ടിയുള്ള ഒരു ചാർട്ട് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ നമുക്ക് എത്രയാണോ സൈസ് വേണ്ടത് ആ സൈസിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ കടല പൊതിയുന്ന പോലെ നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാം. അതായത് നമ്മൾ കോൺ ഷേപ്പ് ഉണ്ടല്ലോ, ആ കോൺ ഷേപ്പാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താ ഞാനിവിടെ ബ്ലാക്ക് കളറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ബ്ലാക്ക് വേണമെന്നില്ല, ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനിപ്പം ബ്ലാക്ക് കളറാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ഈ കടലൊക്കെ പൊതിയുന്ന പോലെ ഇതുപോലെ കോണായിട്ട് ഇങ്ങനെ നമ്മൾ ചുറ്റിയെടുത്തിട്ട് നമുക്കവിടെ അറ്റത്ത് നമുക്ക് സെലോ ടേപ്പോ മാസ്കിൻ ടേപ്പ്, സെലോ ടേപ്പിനേക്കാളും നല്ല മാസ്കിൻ ടേപ്പാണ്. അപ്പം ഈ മാസ്കിൻ ടേപ്പ് എടുത്തിട്ട് നമുക്ക് ആ സൈഡിലൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്താ ഞാൻ മാസ്കിൻ ടേപ്പ് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ താഴത്തെ ഈ സർഫസ് നമുക്കിങ്ങനെ വെക്കണമല്ലോ, അതിന് നമ്മുടെ ഈ താഴത്തെ നമ്മൾ ഒരേപോലെ ഒരേ ഇതിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ ഈ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കണം, ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇനി എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിങ്ങനെ നിൽക്കാൻ ഇച്ചിരി ബാലൻസ് ഇല്ലാതെ വരുവാണെങ്കിൽ നമ്മളൊരു ചെറിയ കട്ടിയുള്ള കാർഡ്ബോർഡോ അങ്ങനെ എന്തെങ്കിലും നല്ല നമ്മുടെ സോപ്പ് പൊട്ടിയുടെ കവറൊക്കെ ഇല്ലേ, അങ്ങനത്തെ കവറ് നമ്മൾ റൗണ്ട് ഷേപ്പിൽ ഇതിൻ്റെ അളവിൽ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ താഴെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഇതുപോലെ ചെറിയൊരു നമ്മുടെ കേക്കിൻ്റെ ഒക്കെ ഒരു കവറാണ്, അത് ഞാൻ ഈ ഒരു വലുപ്പത്തിൽ ഞാൻ കട്ട് ചെയ്തു. അത് ആദ്യം നമ്മൾ ഈ ഇതിൻ്റെ കോണിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഇതിലോട്ട് നമുക്കൊന്ന് തള്ളിക്കയറ്റി വെക്കാം. എന്നിട്ട് അവിടെ ഒരു നല്ലൊരു ലെവലായിട്ട് നിൽക്കും. അല്ലെങ്കിൽ ചുക്കി ചുളുങ്ങി നിൽക്കാതെ ഒരു എന്തുവാ ഒരു വളവൊന്നുമില്ലാതെ അത് നമ്മൾ സ്ട്രെയിറ്റായിട്ട് നിൽക്കാൻ ഇതിനെ ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ താഴെയാണ് നമുക്ക് ബേസായിട്ട് ഒരു കട്ടിയുള്ളത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ തെർമോക്കോളോ എന്തെങ്കിലും വെച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനൊരു നല്ലൊരു കട്ടിയുള്ള ഒരു കവറാണ്, മീൻസ് ഒരു കട്ടിയുള്ളൊരു പേ ഇതാണ് വെക്കുന്നത്. അപ്പോൾ എന്താ ഞാൻ നമ്മുടെ ഫെവി ബോണ്ട് വെച്ച് ഒന്ന് ഇവിടെ സ്റ്റിക്ക് ചെയ്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഈ ബാക്കിലെ ഈ കട്ടിയായിട്ടുള്ളത്. അപ്പം നമുക്ക് നല്ല സ്റ്റേബിളായിട്ടിവിടെ ഇങ്ങനെ നിൽക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിസ്തായൊക്കെ കഴിച്ച് കഴിയുമ്പോൾ പിസ്തായുടെ തോട്, അതായത് പിസ്തായുടെ തോട് നമ്മൾ വെറുതെ കളയുക. അത് വെറുതെ നമ്മൾ കളയണ്ട. ഇതിങ്ങനെ നമുക്ക് എടുത്ത് നല്ലതായിട്ട് കഴുകി വൃത്തിയായിട്ട് നമ്മൾ വേ മീൻസ് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ വർഷങ്ങൾ, എത്ര വർഷം വേണമെങ്കിലും ലാസ്റ്റ് ചെയ്യും. അപ്പം ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ക്രാഫ്റ്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രാഫ്റ്റാണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഞാൻ കുറേ നാൾ മുമ്പ് ഇങ്ങനെ കഴുകിയെടുത്ത് ഞാൻ വൃത്തിയാക്കി വെച്ചതാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ കോണിൻ്റെ ഈ താഴേന്ന് വേണം ഇത് നമുക്ക് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാനിതിപ്പോൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. അപ്പം നമ്മളിത് ഒട്ടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് നമ്മളത് ഇവിടെ ഇവിടെ ഇങ്ങനെ വെച്ച് വേണം, നമ്മൾ ഇങ്ങനെ വെച്ച് വേണം ഒട്ടിക്കാൻ കേട്ടോ. ഇതുപോലെ വെച്ച് വേണം നമ്മൾ ഒട്ടിച്ചു കൊടുക്കാൻ. നമുക്കപ്പോൾ ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. ഞാനിവിടെ ഒട്ടിക്കാൻ എടുക്കുന്നത് ഫെവി ബോണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ഗണ്ണോ അതുപോലെ ഫെവിക്കോൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നത് ഒട്ടത്തില്ല, അത് ഇച്ചിരി ടൈം എടുക്കും. ഫെവി ബോണ്ടൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇത് ഒട്ടിക്കിട്ടും. അപ്പം നമുക്ക് ഇതുപോലെ ഓരോന്നോരോന്നെടുത്ത് ഇതുപോലെ നമുക്കൊന്ന് ഒട്ടിച്ച് എടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ നമ്മുടെ പിസ്തായുടെ ഈ ഷെല്ലൊക്കെ ഞാനിവിടെ ഇങ്ങനെ എല്ലായിടത്തും ഒട്ടിച്ചു. പക്ഷേ ഈ ഒരു ചെറിയ ഭാഗം മാത്രം ഞാൻ വിട്ടിട്ടുണ്ട്. ബാക്കി എല്ലായിടത്തും ഞാൻ നന്നായിട്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത് റെഡ് കളറിലെ നമ്മുടെ ഫെവിക്രിയലിൻ്റെ അക്രിലിക് പെയിൻ്റ് ഉണ്ടല്ലോ, ഒരു മെറൂൺ ഒരു ബ്ലഡ് കളറുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ഇതിലൊന്ന് നമുക്ക് അടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രേ പെയിൻ്റ് ആണെങ്കിലും കൊടുക്കാം. സ്പ്രേ പെയിൻ്റ് ആകുമ്പോൾ നമ്മുടെ ഈ ഇടയ്ക്ക് ഗ്യാപ്പ് വരുന്നില്ലേ, അതൊക്കെ നന്നായിട്ട് ഫില്ലായി പോയിക്കോളും. കഴിവതും നമ്മൾ ഗ്യാപ്പില്ലാതെ അടുക്കി അടുക്കി വെക്കണം. ഞാൻ വലുതും ചെറുതും എല്ലാം കൂടെ വേഗം വേഗം ഒട്ടിച്ച് വന്നപ്പോഴത്തേക്കും ചെറിയ ചെറിയ ഗ്യാപ്പ് വന്നു. നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് ആ ഈ പെയിൻറ്റൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം കേട്ടോ. അപ്പം എന്താ നമ്മുടെ ഈ ചെറിയ ട്രീയിൽ ഞാൻ നന്നായിട്ട് റെഡ് കളറ് പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കംപ്ലീറ്റായിട്ട് ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാനിവിടെ നമ്മുടെ ഗോൾഡൻ കളറിലെ ഡസ്റ്റ് ഡസ്റ്റ് ഉണ്ടല്ലോ, അതായത് ചെറിയ പൊടി തരിയായിട്ടുള്ള ഈ പൊടി ഞാൻ ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഈ അറ്റം ഭാഗത്തുണ്ടല്ലോ അതൊന്ന് ടച്ച് ചെയ്ത് വിടുന്നുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു എന്താ പറയുക, നല്ല ഭംഗിയാണ്. കാരണം ഈ സൈഡുകളിൽ മാത്രം ഉണ്ടെന്ന് നമുക്കൊന്ന് ടച്ച് ചെയ്ത് വിടാം. അപ്പം നല്ല രസമാണ് കാണാൻ. നമുക്ക് കുറേശ്ശെയായിട്ട് ഇങ്ങനെ എടുത്ത് നമുക്കിതിൻ്റെ സൈഡ് വഴിയൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് വിടാം.
നമ്മുടെ ഈ റെഡ് കളർ പെയിൻറ്റ് ഉണങ്ങുന്നതിന് മുമ്പ് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് അവിടെ ഇരിക്കും. അപ്പം എന്താ ഞാൻ ദേ ഇവിടെ എല്ലാം ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കും. അപ്പം നല്ല ഗ്ലേസിങ് ആണ് കാണാൻ, കണ്ടോ, നല്ലൊരു ഭംഗിയാണ് ഇത് കാണാൻ. ഇനി ഞാൻ ഒരു ഇപ്പം ക്രിസ്മസിൻ്റെ ഒരു തീമാണല്ലോ, അപ്പം രണ്ട് ഗോൾഡന് ഗ്രീന് അങ്ങനെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പം ഞാൻ ഓർത്ത് ഇതിൻ്റെ ടോപ്പിൽ ഒരു ഗോൾഡൻ സ്റ്റാർ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഉണങ്ങിയ ശേഷം നമുക്ക് ഇതിൻ്റെ ഈ ടോപ്പ് ഭാഗമുണ്ടല്ലോ, ഈ ടോപ്പ് ഭാഗം നമുക്കൊന്ന് ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ സ്റ്റാർ അതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കാം. മീൻസ് ഇട്ടല്ല, നമുക്കൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഈ ടോപ്പ് ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്താ ഇവിടെ ഇതുപോലെ ഒരു ഹോൾ വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ സ്റ്റാറിൻ്റെ ഉണ്ടല്ലോ ഇതൊന്ന് കയറ്റി വെക്കാം. എന്താ നമ്മുടെ സ്റ്റാർ ഞാനിവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് അറ്റകുറ്റ ഡെക്കറേഷൻസൊക്കെ നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതുപോലത്തെ കുറച്ച് പഴയ ആർട്ടിഫിഷ്യൽ ലീവ്സ് ഉണ്ടല്ലോ, ഇതെടുത്തിട്ട് നമുക്കിവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അതും പിന്നെ നമ്മുടെ ഇതുപോലത്തെ നമ്മൾ ബെറീസായിട്ട് നമ്മൾ നമ്മുടെ തെർമോക്കോൾ ബോൾസ് ഉണ്ടല്ലോ വൈറ്റ്, അതിൽ ഞാൻ റെഡ് കളറ് പെയിൻറ്റ് ചെയ്തിട്ട് നമ്മുടെ കമ്പീൻ്റെ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അറ്റകുറ്റ ഡെക്കറേഷൻസൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഡെക്കറേഷൻസൊക്കെ ചെയ്തു. നിങ്ങൾക്ക് ഇതിലും കൂടുതലും ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. കുറച്ച് സ്നോയുടെ എഫക്റ്റ് വരാൻ വേണ്ടിയിട്ട് കുഞ്ഞ് തെർമോക്കോൾസിൻ്റെ ഒക്കെയുള്ള ഒട്ടിച്ചത് പഴയൊരു ഫ്ലവർ വേസിൽ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് ഇവിടെ സ്റ്റിക്ക് ചെയ്തു. കുറച്ച് ചെറീസും ബെല്ലും ചെറിയൊരു ബോയൊക്കെ വെച്ച് നല്ലതായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാമെങ്കിൽ ഇതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിട്ട് നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ വെച്ച് നമുക്ക് ഇതിൽ ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ചെറിയൊരു സ്റ്റേബിളിൽ നമുക്ക് വെക്കാം. അതുപോലെ എന്താ നമുക്ക് നമ്മുടെ പുൽക്കൂടിൻ്റെ അടുത്തോ ഒരു ചെറിയൊരു എന്താ ഷോ ഷോ പീസ് പോലെ നമുക്ക് വെക്കാവുന്നതാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ? അപ്പം ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്യണം കേട്ടോ. അടുത്ത ദിവസം നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും ബൈ.